ഗർത്തം കണ്ട സ്ഥലത്ത് റോഡിൽ വീണ്ടും കുഴി രൂപപ്പെട്ടു. ഇരിട്ടി മട്ടന്നൂർ റോഡിൽ പുന്നാട് കുളത്തിന് സമീപത്തായാണ് വീണ്ടും കുഴി രൂപപ്പെട്ടത്. കുഴിയിൽ വീണ് രണ്ട് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു.
ഇരിട്ടി മട്ടന്നൂർ റോഡിൽ പുന്നാട് കുളത്തിന് സമീപത്തായാണ് കുഴി രൂപപ്പെട്ടത്. ഒരു മാസം മുമ്പ് ഇവിടെ റോഡിൽ വൻ ഗർത്തം രൂപപ്പെടുകയും പൊതുമരാമത്ത് അധികൃതരെത്തി ക്വാറി ഉൽപ്പന്നങ്ങൾ ഇട്ട് ഗർത്തം അടയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേ സ്ഥലത്താണ് വീണ്ടും റോഡിൽ കുഴി രൂപപ്പെട്ടത്. തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയുടെ ഭാഗമായാണ് ഈ റോഡ്. KSTP കോടികൾ മുടക്കി നവീകരിച്ച റോഡിലാണ് ഇത്തരത്തിൽ വലിയ കുഴി രൂപപ്പെട്ടത്. ഇക്കഴിഞ്ഞ 2 ദിവസങ്ങളിലും ഈ കുഴിയിൽ വീണ് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഈ കുഴി വാഹന ഡ്രൈവർമാർക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. അടുത്തെത്തുമ്പോൾ കുഴി കാണുകയും ഒരുപക്ഷേ ഇതിൽ വീഴുകയോ അല്ലെങ്കിൽ അത് വെട്ടിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതർ റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തി ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Iritty.